ഏ ഗായ്സ്, welcome back. അപ്പോൾ നോമ്പ് ഇരുന്നിട്ട് നല്ല ഉഷാറായിട്ട് നാട്ടിലത്തെ ഒരു ഒഴിവ് കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടിൽ തന്നെ പുറത്തിറങ്ങിയതാ. നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നേരെ ബീച്ചിൽ കേട്ടോ. നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് നല്ല കുലുക്കി സർവത്ത്, ഉപ്പിലിട്ട സാധനങ്ങളൊക്കെയാണ്. ഇവിടെ ഒന്നും ഞാൻ കണ്ടില്ല ഗായ്സ്, നമ്മളെ കുവൈത്തിലൊന്നും കാണുന്നില്ല. അപ്പോൾ നേരെ ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ച് വിത്ത് അജ്മലുണ്ട്. എവിടെ എവിടെ അവിടെ ഇവിടെ ഉണ്ട്. അപ്പം കുറച്ച് കടലും വെള്ളമൊക്കെ വാങ്ങി ഇങ്ങനെ കഴിച്ചിങ്ങനെ നടക്കുക ബീച്ചൊക്കെ. ഞാൻ ബീച്ചിൽ പോയോക്കട്ടെ ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞപ്പോൾ ന്യൂസൊന്നും ഓണാക്കാൻ വയ്യ കേട്ടോ. നമ്മൾ പ്രവാസികളായാലും തന്നെ ന്യൂസാണ് നമ്മൾ കാണുന്നത്. നാട്ടിലത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടേ. കേരളത്തിൽ അത്രമാത്രം നല്ല വിശേഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെ ന്യൂസ് കണ്ടു കേട്ടോ, നമ്മളൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത ന്യൂസുകൾ. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ഒരു എത്തും പിടിയില്ല. എന്താണെങ്കിലും നല്ല രീതിയിൽ ആവട്ടെ, എല്ലാം അവസാനിക്കട്ടെ കേട്ടോ. ലഹരി ഇത്രമാത്രം നാട്ടിൽ പരന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചോളൂ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നാട്ടിൽ വളരെ ഡേഞ്ചറാട്ടോ. സ്വന്തം മക്കളൊക്കെ എല്ലാവരും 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 നോക്കുക, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല കേട്ടോ. അജ്മൽ എന്താ പറയാനുള്ളത് ലഹരിനെ പറ്റിയിട്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഇതിനെ കുറിച്ചിട്ട്? ഹറാം ഹറാം ഹറാമാണെന്നറിയാലോ.
ഹറാമാണ്, പക്ഷെ അതെല്ലാം മൊത്തത്തിൽ ന്യൂസുകളൊക്കെ അടിപൊളിയാണ്. നാട്ടിലത്തെ ന്യൂസ് തുറക്കാൻ വയ്യ. അപ്പോൾ ആദ്യമൊക്കെ ഒരു നല്ല നല്ല ന്യൂസ് കേട്ടിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയല്ല.
ആ,
മൊത്തം ലഹരി ഉപയോഗം കൊണ്ട് അവനെ കൊന്ന് ഇവനെ കൊന്ന് തല്ലി എന്താണ് പീഡിപ്പിക്കാൻ ശ്രമിച്ച് എന്നൊക്കെ.
എടാ നമ്മുടെ ചെറുപ്പകാലൊക്കെ എങ്ങനെയായിരുന്നു? അതൊന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ ചെറുപ്പമൊക്കെ അല്ലേ, വെറും നമ്മൾ, ഞാൻ പറയട്ടെ, സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ പാടത്ത് പോവുക, കളിക്കാൻ പോവുക, അല്ലെങ്കിൽ ക്ലബ്ബിൽ എന്തെങ്കിലും ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ക്യാരംസ് കളിക്കുക, അങ്ങനത്തൊക്കെ സംഭവങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതില്ല. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്കതും ഫോൺ ഉപയോഗിച്ചിട്ടും അതുപോലെ കൂട്ടുകെട്ട് ശരിയല്ല. പിന്നെ എല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഏതായാലും ഉള്ള സമയം എൻജോയ് ചെയ്യാം, വേണ്ടാത്തൊരു കാര്യങ്ങൾ ചെയ്ത് പോവാണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളെ ലൈഫ് സെറ്റാക്കാൻ നോക്കട്ടോ. ഞാൻ ഒരു മെസ്സേജ് കൂടി തരാം.
മാറി മാറി സിഗ്നലാ.
റോഡ് മുറിച്ച് നടക്കല്ലേ, ഒറ്റ മിനിറ്റ്. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനത്തെ വലിയൊരു ക്രിമിനലായിട്ടുള്ളൊരു ഒഫൻസിൽ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വിദേശത്ത് കയറാൻ പറ്റില്ല. അതുപോലെ ഒരു നാട്ടിൽ പിന്നെ ഒരു വില ഉണ്ടാവില്ല. നിയമങ്ങളെ ശിക്ഷിച്ചില്ലെങ്കിലും അത് നമ്മൾ സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരും. അത് അങ്ങനെയാണ്. അപ്പോൾ നല്ലതിന് വേണ്ടിയിട്ട് ജീവിക്കുക, ഉള്ള ടൈം എൻജോയ് ചെയ്യുക, യാത്രകൾ ചെയ്തിട്ടും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. വെറുതെ എന്തിനാ ഈ ലഹരിയും കാര്യങ്ങളൊക്കെ പെടുന്നത്? ഒരു ഇൻഫർമേഷൻ ഉണ്ട്, എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം നാട്ടിൽ അത്രമേൽ ലഹരിൻ്റെ ഉപയോഗം കൂടുന്നുണ്ട് ഒരുപാട് ന്യൂസ് കാണുമ്പോഴേ. അപ്പോൾ അത്രേ ഉള്ളൂ, എല്ലാം ശ്രദ്ധിക്കാതെ. ഏതായാലും നമ്മൾ ബീച്ചിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്താ പറയുക, ഫുഡൊക്കെ കൊണ്ടുപോയിന്ന് ഒക്കെ കഴിച്ച് നമ്മൾ നോമ്പ് തുറന്നിട്ടും ജസ്റ്റ് പുറത്തിറങ്ങിയ കേട്ടോ. കുറേ ആയി ഇങ്ങനെ പുറത്തിറങ്ങി, അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ക്ലൈമറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്ലൈമറ്റ് കേട്ടോ. ഇപ്പോൾ തണുപ്പുമില്ല എന്നാൽ ചൂടുമില്ല, ആ ഒരവസ്ഥയാണ്. എല്ലാം ഇറങ്ങാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ഏതായാലും പുറത്തിറങ്ങിയതാണ്. നോമ്പൊക്കെ നമ്മൾ വിചാരിച്ചതിലും സിമ്പിളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇന്ന് 17 കഴിഞ്ഞു, നോമ്പ് 17 കഴിഞ്ഞ് നാളെ 18 ആണ്. ഇത്ര പെട്ടെന്ന് കേട്ടോ, സമയം പോയതൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ നോമ്പൊക്കെ സിമ്പിളായിട്ട് പോയി. കാരണം വലിയൊരു കുഴപ്പമില്ലാണ്ട് തണുപ്പിലായിരുന്നു നമ്മുടെ നോമ്പൊക്കെ. നാട്ടിൽ പെരും ചൂടാണ്. ഇപ്പോൾ ഒന്ന് 2 ദിവസമായിട്ട് മഴ പെയ്തെന്നൊക്കെ കേട്ട്, എങ്കിലും ചൂടാണ് നിലവിലല്ലേ നാട്ടിൽ. ഏതായാലും നമുക്ക് ഹയറായിട്ട് ഇത്രയും നോമ്പ് മുന്നോട്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ള അതേപോലെ അങ്ങനെ പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് നിലവിലുള്ള അപ്ഡേറ്റ്. പിന്നെ വീട് പണി ഇൻഷാ അല്ലാ തുടങ്ങണം. ചെറിയ ചെറിയ അപ്ഡേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എഫേർട്ട് ഇട്ടാൽ ആ കാര്യം നേടാം, ശ്രമിച്ചാൽ നേടാം കേട്ടോ, എല്ലാം അത്രേ ഉള്ളൂ. വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. എങ്ങനെയായാലും അത് റംസാൻ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ റംസാൻ നമുക്ക് ചെയ്യുന്നതിന് ലിമിറ്റുണ്ട്. പിന്നെ ഉറക്കമൊക്കെ സീനാണ്. കാരണം രണ്ട് നേരം അപ്പോൾ നമ്മൾ നീക്കുന്നത്. അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് കിടക്കും. പിന്നെ അത്താഴം എന്ന് പറഞ്ഞ ആ ഒരു ഫുഡിന് വേണ്ടി നമ്മൾ നീക്കും. അപ്പോൾ ഉറക്കം എന്നാണ്ട് ശരിയാവുന്നില്ല. ഒരു 3 മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങാൻ പറ്റുന്നുള്ളൂ നല്ല രീതിയിൽ കേട്ടോ. പിന്നെ രാവിലൊക്കെ ഉറക്കം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്ളോഗൊന്നും അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് ഇപ്പം ഇൻസ്റ്റയിൽ കുറച്ച് നമ്മൾ ആക്റ്റീവാണ്. ഇൻസ്റ്റയിൽ കുറച്ച് പ്രൊമോഷൻസും ആ രീതി റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ഇല്ലാതെ നോക്കിയിട്ടില്ല കേട്ടോ. രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാൻ പറ്റുന്നില്ല ഈ ഒരു സമയത്ത് കേട്ടോ. റംസാൻ കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റയിലും സപ്പോർട്ട് ചെയ്യുക. ഗിവ് അവേ ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ സെറ്റ് ആവട്ടെ. എന്തെങ്കിലും നമുക്കൊന്ന് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ല നല്ല ഗിവേഴ്സ് തരും കേട്ടോ, ഷുവറാണ്. അവസാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഇൻസ്റ്റയിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ ജോബ് ഉണ്ടോ, വല്ല വർക്കുണ്ടോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ജോബ് വേക്കൻസികളൊക്കെ ഉണ്ട്. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വേക്കൻസീസൊക്കെ കിട്ടും. ഒരുപാട് ജോബ് നിലവിലുണ്ട്. ഈവൻ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാത്തത് നമ്മളെ കമ്പനി എന്നല്ല, ഏതൊരു ജോബും ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതെങ്ങാനും നിങ്ങൾക്ക് നല്ലതായി തോന്നിയില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇടങ്ങേറുണ്ടായി കഴിഞ്ഞാൽ എന്നെയും കൂടി ബാധിക്കും, സത്യം കേട്ടോ. അതിപ്പോൾ നിലവിൽ ആരും ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നു ജോബിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ ഈവൻ ഒരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ പോലും, ജോബിൻ്റെ രീതിയിലുള്ളൊരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ പോലും ഞാൻ ചെയ്യില്ല കേട്ടോ. പിന്നെ പേഴ്സണലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലതാണെന്ന് തോന്നുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയിക്കാം. വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ക്യാൻസൽ ചെയ്ത സംഭവം. കാരണം അതെന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്കും സങ്കടമാണ്, നിങ്ങൾക്കും സങ്കടമാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ ജോബ് ഉണ്ടോയെന്നൊക്കെ. പക്ഷെ അത് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും, നിങ്ങൾ മെസ്സേജ് ഇടാം.
പിന്നെ എത്രയൊക്കെ ഉള്ളൂ. നേരെ ഇനി റൂമിൽ കാണാം, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ബീച്ചിലൊക്കെ ഒന്ന് പോയി കറങ്ങി വന്ന് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ കുറച്ച് നോമ്പിന് മൊത്തം ചിക്കൻ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രോസൺ ആണ്. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ചിക്കനാണെന്നുണ്ടെങ്കിൽ വലിയൊരു കുഴപ്പമില്ല. ഏറ്റവും വലിയ ഇടങ്ങേറെന്ന് പറഞ്ഞാൽ ചിക്കനൊക്കെ കഴിച്ചിട്ട് മൊത്തം നമ്മുടെ പുറത്തൊക്കെ ഒരു സംഭവങ്ങൾ പൊന്തുന്നുണ്ട്. പിന്നെ വലിയ മാർഗമുണ്ടോ പോകാൻ? ചിക്കൻ കൂട്ടാതിരിക്കേണ്ടി വരും അല്ലേ? നമുക്ക് തീരെ ബോഡിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ സാധനം. ചിക്കന് ഒഴിവാക്കാനേ വേണ്ടി വരും. പിന്നെ നിങ്ങൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ സംഭവം പറഞ്ഞുതരാം. നമുക്ക് എയറിലൊക്കെ നല്ല താരം വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് GCCയിൽ എല്ലാവരും വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉള്ളൊരു വിഷയമാണെന്ന് തോന്നുന്നു. തലയിൽ എയറിൽ താരം വരുന്ന സംഭവം നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. കുവൈത്തിൽ അലോഡായിട്ട് കിട്ടുന്നൊരു മുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വാങ്ങി തേക്കാൻ കേട്ടോ. നല്ലോണം എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ആ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന മരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, നമ്മൾ വാങ്ങി ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറഞ്ഞുതരാം. അങ്ങനെ എനിക്ക് ഉപയോഗിച്ചിട്ട് ആ സാധനം നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നല്ലൊരു ബുദ്ധിമുട്ടാണ് ആ സാധനം താരം വന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ വിശേഷങ്ങൾ. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.